യൂറോളജി വിഭാഗത്തിൽ ലേസർ ചികിത്സ പോലുള്ള അത്യാധുനിക ചികിത്സാ രീതികൾ ഉപയോഗിച്ച് ചിലവ് കുറവിലും വേഗത്തിലും സുരക്ഷിതമായും സുഖപ്പെടുത്തുന്നു. ഓപ്പറേഷൻ കഴിഞ്ഞാൽ അന്ന് തന്നെ നിങ്ങൾക്ക് വീട്ടിൽ പോകാം. മിംസ് ഹോസ്പിറ്റൽ, വണ്ടൂർ.
മഹിളാ കോൺഗ്രസ് സംസ്ഥാന president advocate ജെബി മേത്തർ എം പി നയിക്കുന്ന മഹിളാ സാഹസ് കേരള യാത്രയ്ക്ക് കാളികാവിൽ സ്വീകരണം നൽകി. K P C C general secretary Alippath Jameela പതാക ഉയർത്തി. കാളികാവ് ഇന്ദിരാഭവനിൽ ചേർന്ന സ്വീകരണ യോഗം K P C C working president A P Anilkumar M L A ഉദ്ഘാടനം ചെയ്തു.
ഇന്നത്തെ ഈ പ്രതികൂല സാഹചര്യത്തിൽ പോലും സ്ത്രീകളുടെ സാന്നിധ്യം കൊണ്ട്, മഹിളാ കോൺഗ്രസ് പ്രവർത്തകരുടെ സാന്നിധ്യം കൊണ്ട് ഗംഭീരമായി എന്നുള്ളത് ഏറ്റവും സന്തോഷം നൽകുന്ന കാര്യമാണ്. ഞാൻ മഹിളാ കോൺഗ്രസിന്റെ പ്രവർത്തനത്തിൽ യഥാർത്ഥത്തിൽ കാളികാവിൽ വലിയ സംതൃപ്തിയുള്ള ഒരാളായിരുന്നില്ല ഇതുവരെ. കാരണം എന്നും പറയും, എന്നും പറയാനുള്ള കാരണം എന്താ, അങ്ങനെ അത്രയും മറ്റു പഞ്ചായത്തിൽ അപേക്ഷിച്ച് അല്പം മോശമായിരുന്നു ഇവിടെ. പക്ഷെ ആ ക്ഷീണമൊക്കെ മാറി നസീമയും ഷാഹിനിയും ഒക്കെ ഏറ്റവും നല്ല രീതിയിൽ ഇന്ന് ഞാൻ പറഞ്ഞല്ലോ, ഇന്നത്തെ പ്രയാസമൊക്കെ ഉണ്ട്, വാഹനങ്ങൾ കിട്ടാൻ ബുദ്ധിമുട്ടുണ്ട്. ആ സമയത്തും ഇത്ര നല്ല രീതിയിൽ സംഘടിപ്പിച്ചു എന്നുള്ളത് ഇന്നലെ വരെ പറഞ്ഞ ആ കാര്യം ഇനി മാറ്റി പറഞ്ഞ് കാളികാവിലെ മഹിളാ കോൺഗ്രസ് ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ള മണ്ഡലമാണ് എന്ന് ഇന്ന് മുതൽ പറയും. ഞാൻ നസീമയ്ക്ക് ഉറപ്പ് തരികയാണ്. ഞാൻ മറ്റു കാര്യങ്ങളിലേക്കൊന്നും പോകുന്നില്ല, കാരണം ആ, ഉച്ച സമയമായി. കരുവാരക്കുണ്ട് ദൂരെ ഉച്ചയ്ക്ക് മുമ്പായിട്ട്.
ജ്വലിക്കട്ടെ സ്ത്രീശക്തി, ഉണരട്ടെ കേരളം, ഭയക്കില്ലിനി നാം, വിരൽ ചൂണ്ടാം കരുത്തോടെ തുടങ്ങിയ മുദ്രാവാക്യങ്ങൾ ഉയർത്തിയാണ് മഹിളാ സാഹസ് കേരള യാത്ര നടത്തുന്നത്. കാളികാവ് ടൗണിൽ വാദ്യമേളങ്ങളോടെയാണ് ജെബി മേത്തറെ സ്വീകരിച്ചത്. സംസ്ഥാനത്തെ മുഴുവൻ പഞ്ചായത്തുകളിലും പര്യടനം നടത്തുന്ന സാഹസ് യാത്ര നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് നിർത്തിവച്ചിരുന്നു. ബുധനാഴ്ച രാവിലെ ചോക്കാട് പഞ്ചായത്തിലെ സ്വീകരണത്തിന് ശേഷമാണ് സാഹസ് യാത്ര കാളികാവിലെത്തിയത്. ലഹരിവിരുദ്ധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി പ്രവർത്തകർക്ക് പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. മഹിളാ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് പി നസീമ ബീഗം അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ തങ്കമ്മു, ഗ്രാമപഞ്ചായത്ത് president P Shijimol, Joji K Alex, I Mujeeb Rahman തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Kalikavu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.